നമസ്കാരം. ഈ മണിക്കൂറിലെ ചില പ്രധാനപ്പെട്ട നിർണായകമായ വാർത്തകൾ അറിയാം പ്രൈം ടൈം അപ്ഡേറ്റ്സിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. മലപ്പുറത്ത് 15-കാരിയുടെ മൃതദേഹം കണ്ടെത്തി, 16-കാരൻ കസ്റ്റഡിയിൽ. ശബരിമല സ്വർണ്ണക്കൊള്ള KP ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റാൻ നീക്കം. നടി ശാരദയ്ക്ക് JC Daniel പുരസ്കാരം. അതിജീവിതയെ അധിക്ഷേപിച്ചു മഹിളാ കോൺഗ്രസ് നേതാവ് രഞ്ജിത പുളിക്കൻ അറസ്റ്റിൽ. മൈനകാപ്പള്ളിയിൽ മകനെ അച്ഛനും സഹോദരനും ചേർന്ന് തലക്കിടിച്ചു കൊന്നു. മുംബൈ കോർപ്പറേഷനിൽ ഭരണമുറപ്പിച്ച് BJP സഖ്യം. വാർത്തകൾ വിശദമായി. മലപ്പുറം വാണിയമ്പലത്ത് 15 വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രതിയായ 16-കാരൻ പിടിയിൽ. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുറ്റം ചെയ്തത് സമ്മതിച്ചു. ക്രൂരമായി പീഡിപ്പിച്ചാണ് കുട്ടിയെ 16-കാരൻ കൊലപ്പെടുത്തിയത്.
കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയെയാണ് ഇന്ന് രാവിലെ 11 മണിയോടെ റെയിൽവേ പുറമ്പോക്കിലെ കുറ്റിക്കാട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂൾ യൂണിഫോം ധരിച്ച നിലയിലായിരുന്നു. കുട്ടിയുടെ കൈ രണ്ടും കൂട്ടിക്കെട്ടിയിട്ടുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ സുഹൃത്തായ 16 വയസ്സുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതേ സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ് ഇപ്പോൾ പിടിയിലായ ആൺകുട്ടി. വ്യാഴാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോയ പെൺകുട്ടി വൈകുന്നേരമായിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് മാതാവാണ് പോലീസിൽ പരാതി നൽകിയത്. നേരത്തെയും ഈ പെൺകുട്ടിയെ ആൺകുട്ടി ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു എന്ന രീതിയിൽ മാതാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആൺകുട്ടിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തു വരുന്നത്. പ്രതി തന്നെയാണ് മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലം പോലീസിന് കാണിച്ചു കൊടുത്തത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ഇരുവരും വാണിയമ്പലത്ത് എത്തിയതായി പോലീസ് വിവരം ലഭിച്ചിട്ടുണ്ട്. ബലാത്സംഗം നടന്നതായിട്ടും ഇപ്പോൾ പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. ഇതിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും പ്രവർത്തനമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളെ സംബന്ധിച്ച നിർണായക നീക്കങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേസിൽ പ്രതിയായി ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന KP ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സെൻട്രൽ ജയിൽ ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ എത്തിയിരുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് അംഗം KP ശങ്കരദാസിനെ ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ സെൻട്രൽ ജയിൽ ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിലവിൽ ICUവിൽ കഴിയുന്ന ശങ്കരദാസിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ മെഡിക്കൽ ബോർഡിന്റെ അനുമതിയോടെ പ്രതിയെ ഉടനെ തന്നെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കോ മെഡിക്കൽ കോളേജിലെ പ്രിസൺ വാർഡിലേക്കോ മാറ്റാനാണ് നീക്കം. കേസിലെ മറ്റു പ്രതികളായ A പത്മകുമാറും വിജയകുമാറും നിലവിൽ റിമാൻഡിലാണ്.
മലയാള സിനിമയിലെ സുമന്നത ചലച്ചിത്ര പുരസ്കാരമായ JC Daniel പുരസ്കാരം പ്രശസ്ത നടി ശാരദയ്ക്ക്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനുവരി 25-ന് മുഖ്യമന്ത്രി പുരസ്കാരം കൈമാറും.
കേരള സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്ന 32ാമത്തെ പ്രതിഭയാണ് പ്രശസ്ത നടി ശാരദ. 1965-ൽ ഇണപ്രാവുകൾ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ അവർ തുലാഭാരം, സ്വയംവരം എന്നീ സിനിമകളിലൂടെ മലയാളത്തിന് 2 ദേശീയ പുരസ്കാരങ്ങൾ നേടിത്തന്നു. 1977-ൽ നിമഞ്ജനം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ മൂന്നാം തവണയും മികച്ച നടിക്കുള്ള ദേശീയ അംഗീകാരം അവർ കരസ്ഥമാക്കി. സരസ്വതി ദേവി എന്ന പേരിൽ ആന്ധ്രാപ്രദേശിൽ ജനിച്ച അവർ സിനിമയിൽ എത്തിയപ്പോഴാണ് ശാരദ എന്ന പേര് സ്വീകരിച്ചത്. മുറപ്പെണ്ണ്, ഇരുട്ടിന്റെ ആത്മാവ്, ത്രിവേണി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ 60കളിലെയും 70കളിലെയും മലയാളി സ്ത്രീകളുടെ സഹനങ്ങളെയും പോരാട്ടങ്ങളെയും ശാരദ തിരശീലയിൽ അനശ്വരമാക്കി. കൂടാതെ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ റെട്രോസ്പെക്റ്റീവ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാള നടി എന്ന ബഹുമതിയും ഇവർക്കുണ്ട്.
rahul മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ബലാത്സംഗ പരാതിയിലെ മൂന്നാം അതിജീവിതയെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച കേസിൽ മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ അറസ്റ്റിലായി.
rahul മാങ്കൂട്ടത്തിൽ MLA പ്രതിയായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ പിടിയിൽ. ഒളിവിൽ കഴിയുകയായിരുന്ന ഇവരെ കോട്ടയത്തെ ബന്ധുവീട്ടിൽ നിന്നാണ് പത്തനംതിട്ട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിജീവിതയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന തരത്തിൽ പോസ്റ്റുകൾ പങ്കുവച്ചതിനും അപകീർത്തിപ്പെടുത്തിയതിനുമാണ് നടപടി. നേരത്തെ സമാനമായ കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും വ്യവസ്ഥകൾ ലംഘിച്ച് വീണ്ടും അതിജീവിതയെ അധിക്ഷേപിച്ചതിനെ തുടർന്നാണ് പോലീസ് നടപടി കടുപ്പിച്ചിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയായ രഞ്ജിതയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാം പരാതി വന്നതിന് പിന്നാലെയായിരുന്നു രഞ്ജിതയുടെ വിവാദമായ സൈബർ ആക്രമണം.
കൊല്ലം മൈനാഗപ്പള്ളിയിൽ മാനസിക രോഗിയായ മകനെ അച്ഛനും സഹോദരനും ചേർന്ന് തലക്കടിച്ചു കൊലപ്പെടുത്തി. സൊസൈറ്റി മുക്ക് സ്വദേശി സന്തോഷാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അച്ഛൻ രാമകൃഷ്ണൻ, സഹോദരൻ സനൽ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കൊല്ലം മൈനാഗപ്പള്ളിയിൽ നിന്നും ദാരുണമായ വാർത്തയാണ് പുറത്തു വരുന്നത്. വീട്ടിലുണ്ടായ തർക്കത്തിനെ തുടർന്ന് സന്തോഷിനെ പിതാവും സഹോദരനും ചേർന്ന് തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. ഏറെ നാളായി മാനസിക അസ്വസ്ഥം പ്രകടിപ്പിച്ചിരുന്ന സന്തോഷ് വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും സന്തോഷ് മരണപ്പെട്ടിരുന്നു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൃത്യം നടത്തിയ ശേഷം വീട്ടിലുണ്ടായിരുന്ന പിതാവ് രാമകൃഷ്ണനെയും സഹോദരൻ സനലിനെയും പോലീസ് ഉടനടി കസ്റ്റഡിയിലെടുത്തു. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളാണോ അതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാണോ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്.
മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യം ഭരണം ഉറപ്പിച്ചു. കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 114 സീറ്റുകൾ മറികടന്ന സഖ്യം നിലവിൽ 118 സീറ്റുകളിലായാണ് ലീഡ് ചെയ്യുന്നത്.
മുംബൈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ദശകങ്ങൾ നീണ്ട ശിവസേനയുടെ ആധിപത്യം അവസാനിപ്പിച്ച് ബിജെപി ശിവസേന സഖ്യം അധികാരം പിടിച്ചടക്കി. ആകെ 227 സീറ്റുകളുള്ള കോർപ്പറേഷനിൽ ഭരണം ഉറപ്പിക്കാൻ വേണ്ട 114 എന്ന മാന്ത്രിക സംഖ്യ കടന്ന സഖ്യം നിലവിൽ 118 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. ഇതിൽ 90 സീറ്റുകളുമായി ബിജെപി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി മാറിയപ്പോൾ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന 28 സീറ്റുകളിൽ മുന്നിലാണ്. ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും വർഷങ്ങൾക്ക് ശേഷം കൈകോർത്ത് മത്സരിച്ചിട്ടും മുംബൈയിൽ തരംഗമുണ്ടാക്കാൻ സാധിച്ചില്ല. ഉദ്ധവ് വിഭാഗം 59 സീറ്റുകളിലും രാജ് താക്കറെയുടെ MNS 9 സീറ്റുകളിലുമാണ് നിലവിൽ മുന്നിലുള്ളത്. കോൺഗ്രസ് 14 സീറ്റുകളിൽ ഒതുങ്ങി. 2022-ൽ നടക്കേണ്ടിയിരുന്ന തിരഞ്ഞെടുപ്പ് നിയമ തടസ്സങ്ങൾ കാരണം നീണ്ടുപോയി 2026-ലാണ് നടന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേഷന്റെ ഭരണം കൈക്കലാക്കിയതിലൂടെ മുംബൈ രാഷ്ട്രീയത്തിൽ ബിജെപി സഖ്യം തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്.
ഇന്ന് ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി നാളെ കാണാം.